ഹലോ പ്രിയപ്പെട്ടവരെ, ഇത് ഡാനിയേലച്ചനാണ്. bible in a year എന്ന ദൈവവചന വായനാ പദ്ധതിയാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ മലയാളം പോഡ്കാസ്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. വചനത്തിലൂടെ ദൈവത്തിൻ്റെ സ്വരം ശ്രവിച്ച് ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാൻ ഒരു വർഷം മുഴുവൻ എന്നോടൊപ്പം ബൈബിളിലൂടെ ഒരു മനോഹരമായ യാത്രയ്ക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള 73 പുസ്തകങ്ങളിൽ പരന്നുകിടക്കുന്ന മനുഷ്യരക്ഷയുടെ കഥ ഒരു പ്രമേയമായി മനസ്സിലാക്കുന്നതിന് the great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാൻ നാം ഉപയോഗിക്കുന്നു. biyindia.com/malayalam എന്ന ലിങ്കിൽ നിന്ന് ഈ റീഡിംഗ് പ്ലാൻ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഞാൻ വായനയ്ക്കായി ഉപയോഗിക്കുന്നത് POC പുറത്തിറക്കിയ മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. ഇന്ന് ദിവസം 94. ഇന്നത്തെ വചന പാരായണത്തിൻ്റെ ഭാഗങ്ങൾ ന്യായാധിപന്മാരുടെ പുസ്തകം 16 മുതൽ 18 വരെ അധ്യായങ്ങൾ. ഈ വായനയ്ക്കൊപ്പം 147-ാം സങ്കീർത്തനം നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. നാം വചനം വായിച്ച് തുടങ്ങുകയാണ്. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ന്യായാധിപന്മാർ അധ്യായം 16. സാംസൺ ഗാസായിലേക്ക് പോയി. അവനവിടെ ഒരു സ്വൈരിണിയെ കണ്ടുമുട്ടി. അവനവളെ പ്രാപിച്ചു. ഗാസാക്കാരോട് ഇപ്രകാരം അറിയിക്കപ്പെട്ടു, ഇതാ സാംസൺ വന്നിരിക്കുന്നു. അവർ പട്ടണം വളഞ്ഞ് രാത്രി മുഴുവൻ വാതിൽക്കൽ അവനു വേണ്ടി പതിയിരുന്നു. പ്രഭാത വെളിച്ചമാകട്ടെ, നമുക്കവനെ കൊല്ലാം എന്ന് പറഞ്ഞ് രാത്രി മുഴുവൻ അവർ നിശബ്ദരായിരുന്നു. എന്നാൽ സാംസൺ പാതിരാവരെ കിടന്നു. പാതിരാവിൽ അവൻ എഴുന്നേറ്റ് പട്ടണപ്പടിപ്പുരയുടെ വാതിലുകളും ഇരു കട്ടിലക്കാലുകളും പിടിച്ച് പടിയോടുകൂടെ പറിച്ചെടുത്ത് തൻ്റെ തോളിൽ വെച്ചു. ഹെബ്രോന്റെ മുമ്പിലുള്ള മലമുകളിലേക്ക് അവനവ കൊണ്ടുപോയി. സാംസണും ദലീലായും. അതിനുശേഷം സോറേക്ക് താഴ്വരയിലുള്ള ഒരു സ്ത്രീയെ അവൻ സ്നേഹിച്ചു. അവളുടെ പേര് ദലീല എന്നായിരുന്നു. ഫിലിസ്ത്യാ പ്രഭുക്കന്മാർ അവളുടെ അടുത്ത് ചെന്ന് അവളോട് പറഞ്ഞു, നീ അവനെ വശീകരിക്കണം. എന്തുകൊണ്ടാണ് അവൻ അതീവ ശക്തനായിരിക്കുന്നതെന്നും അവനെ എളിമപ്പെടുത്തേണ്ടതിന് എങ്ങനെയാണ് ഞങ്ങൾക്കവനെ ബന്ധിക്കാനാകുന്നതെന്നും നീ മനസ്സിലാക്കണം. ഞങ്ങൾ ഓരോരുത്തരും നിനക്ക് 1100 വെള്ളി വീതം തരാം. ദലീല സാംസണോട് പറഞ്ഞു, എന്തുകൊണ്ടാണ് നീ അതീവ ശക്തനായിരിക്കുന്നതെന്നും നിന്നെ എളിമപ്പെടുത്തേണ്ടതിന് എങ്ങനെയാണ് നീ ബന്ധിതനാകേണ്ടതെന്നും ദയവായി എന്നോട് വിവരിക്കുക. സാംസൺ അവളോട് മറുപടി പറഞ്ഞു, ഉണങ്ങാത്ത പുതിയ 7 വടങ്ങൾ കൊണ്ട് അവർ എന്നെ ബന്ധിച്ചാൽ ഞാൻ ശക്തി ക്ഷയിച്ച് ഒരു മനുഷ്യനെ പോലെയാകും. അപ്പോൾ ഫിലിസ്ത്യാ പ്രഭുക്കന്മാർ ഉണങ്ങാത്ത പുതിയ 7 വടങ്ങൾ അവൾക്ക് എത്തിച്ചു കൊടുത്തു. അവൾ അവ കൊണ്ടവനെ ബന്ധിച്ചു. പതിയിരിപ്പുകാരൻ മുറിയിൽ അവൾക്കായി തങ്ങുന്നുണ്ടായിരുന്നു. സാംസൺ, ഫിലിസ്ത്യാക്കാർ നിന്റെ മേൽ, അവൾ അവനോട് പറഞ്ഞു. എന്നാൽ തീ സമീപിക്കുമ്പോൾ ചണനൂൽ എന്ന പോലെ അവൻ വടങ്ങൾ പൊട്ടിച്ചു കളഞ്ഞു. അവൻ്റെ ശക്തി അജ്ഞാതമായി തുടർന്നു.
ദലീല സാംസനോട് പറഞ്ഞു, നീ എന്നെ വിഡ്ഢിയാക്കുകയും എന്നോട് നുണ പറയുകയും ചെയ്തു. നിന്നെ എന്തുകൊണ്ട് ബന്ധിക്കാമെന്ന് ഇപ്പോൾ നീ എന്നോട് വിവരിച്ചാലും. അവൻ അവളോട് പറഞ്ഞു, ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ലാത്ത പുതിയ കയറുകൾ കൊണ്ട് അവർ എന്നെ ശരിക്കും ബന്ധിച്ചാൽ ഞാൻ ശക്തി ക്ഷയിച്ച് ഒരു മനുഷ്യനെ പോലെയാകും. അപ്പോൾ ദലീല പുതിയ കയറുകളെടുത്ത് അവനെ അവ കൊണ്ട് ബന്ധിച്ചു. പതിയിരിപ്പുകാരൻ മുറിയിൽ തങ്ങുന്നുണ്ടായിരുന്നു. സാംസൺ, ഫിലിസ്ത്യക്കാർ നിന്റെ മേൽ, അവൾ അവനോട് പറഞ്ഞു. അവൻ നൂലുപോലെ തൻ്റെ കരങ്ങളിൽ നിന്ന് അവ പൊട്ടിച്ചു കളഞ്ഞു. ദലീല സാംസനോട് പറഞ്ഞു, ഇതാ ഇപ്പോഴും നീ എന്നെ വിഡ്ഢിയാക്കുകയും എന്നോട് നുണ പറയുകയും ചെയ്തു. എങ്ങനെ നിന്നെ ബന്ധിക്കാമെന്ന് ഇപ്പോൾ നീ എന്നോട് വിവരിക്കുക. അവൻ അവളോട് പറഞ്ഞു, എൻ്റെ 7 തലമുടി ചുരുളുകളെടുത്ത് പാവിനോട് ചേർത്ത് നെയ്താൽ. ആണികൊണ്ട് അവൾ ഉറപ്പിച്ചു നെയ്തു. സാംസൺ, ഫിലിസ്ത്യക്കാർ നിന്റെ മേൽ, അവൾ അവനോട് പറഞ്ഞു. അവൻ ഉറക്കത്തിൽ നിന്നുണർന്ന് ആണിയും തറിയും പാവും വലിച്ചു പറിച്ചു. അവൾ അവനോട് ചോദിച്ചു, നിന്റെ ഹൃദയം എന്നോടുകൂടിയില്ലാതെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് നീ എങ്ങനെ പറയും? ഇങ്ങനെ 3 പ്രാവശ്യമായി നീ എന്നെ വിഡ്ഢിയാക്കുന്നു. നീ അതീവ ശക്തനായിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നീ എന്നോട് വിവരിച്ചിട്ടില്ല. ദിവസം തോറും അവളുടെ വാക്കുകൾ കൊണ്ട് അവൾ അവനെ നിർബന്ധിച്ചും അലട്ടിക്കൊണ്ടുവരുന്നു. അവൻ്റെ ആത്മാവ് മരണത്തോളം ഞെരുങ്ങി. അവൻ തൻ്റെ ഉള്ളം മുഴുവൻ അവളോട് വിവരിച്ചുകൊണ്ട് പറഞ്ഞു, അമ്മയുടെ ഉദരം മുതലേ ഞാൻ ദൈവത്തിന് നാസീർ വ്രതക്കാരനാകയാൽ ക്ഷൗരക്കത്തി എൻ്റെ തലയിൽ കയറിയിട്ടേയില്ല. ഞാൻ മുണ്ഡനം ചെയ്യപ്പെട്ടാൽ എൻ്റെ ശക്തി എന്നിൽ നിന്നകന്ന് ബലഹീനനായി ഞാൻ ഏത് മനുഷ്യനെയും പോലെയാകും. അവൻ തൻ്റെ ഉള്ളം മുഴുവൻ തന്നോട് വിവരിച്ചുവെന്ന് ദലീല കണ്ടപ്പോൾ അവൾ ആളയച്ചു വിളിച്ച് ഫിലിസ്ത്യ പ്രഭുക്കന്മാരോട് പറഞ്ഞു, ഇപ്രാവശ്യം വരുവിൻ, എന്തെന്നാൽ അവൻ തൻ്റെ ഉള്ളം മുഴുവൻ എന്നോട് വിവരിച്ചു. അപ്പോൾ ഫിലിസ്ത്യ പ്രഭുക്കന്മാർ അവളുടെ അടുത്തെത്തി തങ്ങളുടെ കയ്യിൽ പണവും കൊണ്ടുവന്നു. അവൾ അവനെ മടിയിൽ കിടത്തി ഉറക്കി. അവൾ ആളെ വിളിച്ച് അവൻ്റെ തലയിലെ 7 മുടിച്ചുരുളുകളും ക്ഷൗരം ചെയ്തു. അവൾ അവനെ എളിമപ്പെടുത്താൻ തുടങ്ങി. അവൻ്റെ ശക്തി അവനിൽ നിന്നകന്നുപോയി. അവൾ പറഞ്ഞു, സാംസൺ, ഫിലിസ്ത്യക്കാർ നിന്റെ മേൽ. അപ്പോൾ അവൻ ഉറക്കമുണർന്നു പറഞ്ഞു, മറ്റവസരത്തിലെന്ന പോലെ ഇപ്പോഴും ഞാൻ എഴുന്നേറ്റ് പോകും. അവൻ കുതറി. കർത്താവ് തന്നിൽ നിന്ന് വിട്ടുപോയത് അവൻ അറിഞ്ഞിരുന്നില്ല. ഫിലിസ്ത്യക്കാർ അവനെ പിടിച്ച് അവൻ്റെ കണ്ണ് ചൂഴ്ന്നെടുത്തു. അവർ അവനെ ഗാസായിലേക്ക് കൊണ്ടുപോയി ചെമ്പ് ചങ്ങല കൊണ്ട് ബന്ധിച്ചു. അവൻ കാരാഗൃഹത്തിൽ ധാന്യം പൊടിക്കുന്നവനായി. എന്നാൽ ക്ഷൗരത്തിന് ശേഷവും അവൻ്റെ തലയിലെ മുടി മുളയ്ക്കാൻ തുടങ്ങിയിരുന്നു. സാംസൻ്റെ അന്ത്യം. ഫിലിസ്ത്യ പ്രഭുക്കന്മാർ തങ്ങളുടെ ദേവനായ ദാഗോന് വലിയ ഒരു ബലിയർപ്പിക്കാനും ആഹ്ലാദിക്കാനുമായി ഒരുമിച്ചുകൂടി. അവർ പറഞ്ഞു, നമ്മുടെ ദേവൻ ശത്രുവായ സാംസനെ നമ്മുടെ കയ്യിൽ തന്നിരിക്കുന്നു. ജനം അവനെ കണ്ടപ്പോൾ തങ്ങളുടെ ദേവനെ സ്തുതിച്ചു. എന്തെന്നാൽ അവർ പറഞ്ഞു, നമ്മുടെ ദേവൻ നമ്മുടെ ശത്രുവിനെ, നമ്മുടെ ദേശം ശൂന്യമാക്കിയവനെ, നമ്മുടെ നിഹിതരെ പെരുപ്പിച്ചവനെ നമ്മുടെ കയ്യിൽ തന്നിരിക്കുന്നു. തങ്ങളുടെ ഹൃദയത്തിമിർപ്പിൽ അവർ പറഞ്ഞു, നമുക്ക് വേണ്ടി അഭ്യാസം കാണിക്കുന്നതിന് സാംസനെ വിളിക്കുവിൻ. അവർ സാംസനെ കാരാഗൃഹത്തിൽ നിന്ന് വിളിച്ചുകൊണ്ടുവന്നു. അവൻ അവരുടെ മുമ്പിൽ അഭ്യാസം കാണിച്ചു. തൂണുകളുടെ ഇടയിൽ അവർ അവനെ നിർത്തി.
തൻ്റെ കൈക്ക് പിടിച്ചിരുന്ന യുവാവിനോട് സാംസൺ പറഞ്ഞു, ഈ ഭവനം ഉറപ്പിച്ചിരിക്കുന്ന തൂണുകളിൽ തൊടാനും വിശ്രമിക്കാനും നീ എന്നെ അനുവദിക്കുക. പുരുഷന്മാരെയും സ്ത്രീകളെയും കൊണ്ട് ഭവനം നിറഞ്ഞിരുന്നു. ഫിലിസ്ത്യ പ്രഭുക്കളെല്ലാം അവിടെയുണ്ടായിരുന്നു. സാംസൺ അഭ്യാസം നടത്തുമ്പോൾ കാണികളായി മേൽത്തട്ടിൽ ഏകദേശം 3000 സ്ത്രീ പുരുഷന്മാരുണ്ടായിരുന്നു. അപ്പോൾ സാംസൺ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ നാഥനായ കർത്താവേ, എൻ്റെ രണ്ട് കണ്ണുകൾക്കും വേണ്ടി ഫിലിസ്ത്യരോട് ഒറ്റയടിക്ക് ഞാൻ പ്രതികാരം ചെയ്യേണ്ടതിന് ദയവായി എന്നെ ഓർക്കണമേ. ഇപ്രാവശ്യത്തേക്ക് ദൈവമേ എന്നെ ശക്തനാക്കിയാലും. ആ ഭവനം സ്ഥാപിതമായിരുന്ന രണ്ട് നെടും തൂണുകളിൽ സാംസൺ കയറിപ്പിടിച്ചു. വലത്തു കൈകൊണ്ടൊന്നിലും ഇടത്തു കൈകൊണ്ട് മറ്റേതിലും അവൻ തള്ളി. ഫിലിസ്ത്യക്കാരോടുകൂടെ ഞാനും മരിക്കട്ടെ എന്ന് പറഞ്ഞ് സാംസൺ ആഞ്ഞു തള്ളി. ആ ഭവനം അതിലുണ്ടായിരുന്ന പ്രഭുക്കളുടെയും ജനം മുഴുവൻ്റെയും മേൽ പതിച്ചു. മരിച്ചവർ, അതായത് തൻ്റെ മരണത്തിൽ അവൻ കൊന്നവർ, അവൻ്റെ ജീവിതത്തിൽ അവൻ കൊന്നവരെക്കാൾ അധികമായിരുന്നു. അവൻ്റെ സഹോദരന്മാരും അവൻ്റെ പിതൃഭവനം മുഴുവനും വന്ന് അവനെ എടുത്തുകൊണ്ടുപോയി. സോറായിക്കും എഷ്താവോലിനും ഇടയ്ക്ക് അവൻ്റെ പിതാവായ മനോവയുടെ ശവകുടീരത്തിൽ അവർ അവനെ സംസ്കരിച്ചു. 20 വർഷം അവൻ israel ഇനെ ന്യായം വിധിച്ചു. ന്യായാധിപന്മാർ അധ്യായം 17. മിക്കായുടെ പൂജാഗൃഹം. എഫ്രായിം മലനാട്ടുകാരനായ ഒരുവനുണ്ടായിരുന്നു. അവൻ്റെ പേര് മിക്ക എന്നായിരുന്നു. അവൻ തൻ്റെ അമ്മയോട് പറഞ്ഞു, നിന്നിൽ നിന്നെടുത്ത 1100 വെള്ളിയെപ്പറ്റിയാണല്ലോ നീ ശപഥം ചെയ്തതും ഞാൻ കേൾക്കെ പറഞ്ഞതും. ഇതാ ആ പണം എൻ്റെ പക്കലുണ്ട്, ഞാനാണ് അതെടുത്തത്. അപ്പോൾ അവൻ്റെ അമ്മ പറഞ്ഞു, എൻ്റെ മകൻ കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെടട്ടെ. അവൻ അമ്മയ്ക്ക് 1100 വെള്ളി തിരികെ കൊടുത്തു. അപ്പോൾ അവൻ്റെ അമ്മ പറഞ്ഞു, ഞാൻ ഈ പണം എൻ്റെ മകന് വേണ്ടി ഒരു കൊത്തുവിഗ്രഹവും വാർപ്പുരൂപവും ഉണ്ടാക്കുന്നതിനു വേണ്ടി എൻ്റെ കയ്യിൽ നിന്ന് കർത്താവിനായി തന്നെ മാറ്റിവെച്ചിരിക്കുകയായിരുന്നു. അതിനാൽ ഞാനത് നിനക്ക് തിരിച്ചു തരും. അവൻ അമ്മയ്ക്ക് ആ പണം തിരിച്ചു നൽകിയപ്പോൾ അവൻ്റെ അമ്മ 200 വെള്ളിയെടുത്ത് തട്ടാനെ ഏൽപ്പിച്ചു. അവൻ അതുകൊണ്ട് ഒരു കൊത്തുവിഗ്രഹവും വാർപ്പ് രൂപവും ഉണ്ടാക്കി. അത് മിക്കായുടെ ഭവനത്തിലുണ്ടായിരുന്നു. മിക്ക എന്ന വ്യക്തിക്ക് ഒരു ദൈവഭവനം ഉണ്ടായിരുന്നു. അവൻ ഏഫോദും തെറാഫീമും ഉണ്ടാക്കി തൻ്റെ പുത്രന്മാരിൽ ഒരാളെ പുരോഹിത വൃത്തിക്കായി പ്രതിഷ്ഠിച്ചു. അവൻ അയാൾക്ക് പുരോഹിതനായി മാറി. അക്കാലത്ത് israel ഇൽ രാജാവ് ഉണ്ടായിരുന്നില്ല. ഓരോരുത്തനും തൻ്റെ ദൃഷ്ടികളിൽ യുക്തമായത് പ്രവർത്തിച്ചു പോന്നു. അവിടെ യൂദാ കുടുംബത്തിൽ നിന്ന് യൂദായിലെ ബേത്ലഹേമിൽ നിന്ന് ലേവ്യനും തൽക്കാലവാസം ചെയ്തിരുന്നവനുമായ ഒരു യുവാവ് ഉണ്ടായിരുന്നു. അവൻ യൂദായിലെ ബേത്ലഹേം പട്ടണത്തിൽ നിന്ന് താമസിക്കാൻ ഒരിടം തേടി പുറപ്പെട്ടു. അവൻ വഴി നടന്ന് എഫ്രായിം മലനാട്ടിൽ മിക്കായുടെ ഭവനം വരെ എത്തി. മിക്ക അവനോട് ചോദിച്ചു, നീ എവിടെ നിന്ന് വരുന്നു? അവൻ അയാളോട് പറഞ്ഞു, യൂദായിലെ ബേത്ലഹേമിൽ നിന്നുള്ള ഒരു ലേവ്യനാണ് ഞാൻ, താമസിക്കാൻ ഒരിടം തേടി നടക്കുകയാണ്. മിക്ക അവനോട് പറഞ്ഞു, നീ എന്നോടുകൂടെ താമസിച്ച് എനിക്ക് പിതാവും പുരോഹിതനുമായി തീരുക. ഞാൻ നിനക്ക് വർഷം തോറും 10 വെള്ളിയും ക്രമപ്രകാരം വസ്ത്രങ്ങളും ഉപജീവനത്തിനുള്ളവയും തരാം. അപ്പോൾ ആ ലേവ്യൻ കൂടെ ചെന്നു.
അയാളോടുകൂടെ താമസിക്കാൻ ആ ലേവ്യന് സന്തോഷമായിരുന്നു. ആ യുവാവ് അയാൾക്ക് തൻ്റെ പുത്രന്മാരിൽ ഒരുവനെ പോലെയായിരുന്നു. മിക്ക ആ ലേവ്യനെ അവരോധിച്ചു. അങ്ങനെ ആ യുവാവ് അയാൾക്ക് പുരോഹിതനായി തീർന്നു. അങ്ങനെ അവൻ മിക്കായുടെ ഭവനത്തിലായി. അപ്പോൾ മിക്ക പറഞ്ഞു, കർത്താവ് എനിക്ക് നന്മ ചെയ്യുമെന്ന് എനിക്കിപ്പോൾ അറിയാം, കാരണം എനിക്ക് പുരോഹിതനായി ഒരു ലേവ്യനുണ്ട്. ന്യായാധിപന്മാർ അധ്യായം 18. ദാൻ ഗോത്രം ലായിഷ് കീഴടക്കുന്നു. അക്കാലത്ത് israel ഇൽ രാജാവില്ലായിരുന്നു. അന്നാളുകളിൽ ദാൻ ഗോത്രം തങ്ങൾക്ക് അധിവസിക്കാൻ അവകാശം അന്വേഷിക്കുകയായിരുന്നു. കാരണം അന്നുവരെ അവർക്ക് israel ഗോത്രങ്ങൾക്കിടയിൽ അവകാശത്തിന് നറുക്ക് വീണിട്ടില്ലായിരുന്നു. ദാന്യർ തങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് ദേശം ഒറ്റുനോക്കാനും നിരീക്ഷിക്കാനും ധീരന്മാരായ 5 ആളുകളെ സോറായിൽ നിന്നും എഷ്താവോലിൽ നിന്നും അയച്ചു. അവർ അവനോട് പറഞ്ഞു, നിങ്ങൾ പോയി നാട് നിരീക്ഷിക്കുവിൻ. അവർ എഫ്രായിം മലനാട്ടിൽ മിക്കായുടെ വീട്ടിലെത്തി അവിടെ രാപാർത്തു. അവർ മിക്കായുടെ കുടുംബത്തോടു കൂടെയായിരുന്നപ്പോൾ ആ ലേവി യുവാവിൻ്റെ ശബ്ദം ശ്രദ്ധിച്ചു. അവിടേക്ക് തിരിഞ്ഞ് അവർ അവനോട് ചോദിച്ചു, നിന്നെ ഇവിടെ കൊണ്ടുവന്നത് ആരാണ്? നീ ഇവിടെ എന്തു ചെയ്യുന്നു? ഇവിടെ നിനക്ക് എന്ത് കാര്യം? അവൻ അവരോട് പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് മിക്ക എന്നോട് വർത്തിച്ചത്. അവൻ എന്നെ കൂലിക്കെടുത്തിരിക്കുകയാണ്. ഞാൻ അവന് പുരോഹിതനായി തീർന്നിരിക്കുന്നു. അവർ അവനോട് അഭ്യർത്ഥിച്ചു, ഞങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വഴി വിജയിക്കുമോ എന്ന് ഞങ്ങളറിയാൻ നീ ദൈവത്തോട് ചോദിച്ചാലും. പുരോഹിതൻ അവരോട് പറഞ്ഞു, സമാധാനത്തിൽ പോകുവിൻ, നിങ്ങൾ ചരിക്കുന്ന നിങ്ങളുടെ വഴി കർത്താവിൻ്റെ മുമ്പിലാണ്. അപ്പോൾ ആ 5 പേർ പുറപ്പെട്ട് ലായിഷിലെത്തി. അതിൻ്റെ മധ്യേയുള്ള ജനം സീദോൻകാരുടെ രീതി പോലെ ശാന്തമായും സുരക്ഷിതമായും സ്വസ്ഥതയോടെ വസിക്കുന്നത് അവർ കണ്ടു. അവരെ ഏതെങ്കിലും കാര്യത്തിൽ ചൂഷണം ചെയ്യുന്ന മേൽനോട്ടക്കാരും നാട്ടിലുണ്ടായിരുന്നില്ല. അവർ സീദോൻകാരിൽ നിന്ന് അകലെയായിരുന്നു. ഒരു മനുഷ്യനോടും അവർക്ക് ഒരു ഇടപാടുമില്ലായിരുന്നു. സോറായിലും എഷ്താവോലിലുമുള്ള തങ്ങളുടെ സഹോദരന്മാരുടെ പക്കൽ അവർ എത്തി. അപ്പോൾ അവരുടെ സഹോദരന്മാർ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തു പറയുന്നു? അവർ പറഞ്ഞു, എഴുന്നേൽക്കുവിൻ, നമുക്ക് അവർക്കെതിരെ നീങ്ങാം. കാരണം ഞങ്ങൾ ആ ദേശം കണ്ടിരിക്കുന്നു. ഇതാ അത് വളരെ നല്ലതാണ്. നിങ്ങൾ നിശബ്ദരായി ചെന്ന് ആ നാട്ടിൽ പ്രവേശിച്ച് അത് സ്വന്തമാക്കാൻ അമാന്തിക്കരുത്. ചെല്ലുമ്പോൾ സുരക്ഷിതമായൊരു ജനത്തെയും വിസ്തൃതമായ ഒരു ദേശവും നിങ്ങൾ കാണും. തീർച്ചയായും ദൈവം അത് നിങ്ങളുടെ കയ്യിൽ തന്നിരിക്കുകയാണ്. ഭൂമിയിലുള്ള ഒരു വസ്തുവിനും കുറവില്ലാത്ത സ്ഥലമാണത്. അവിടെ നിന്ന് സോറായിലും എഷ്താവോലിലും നിന്ന് ദാൻ കുടുംബത്തിലെ 600 പേർ യുദ്ധക്കോപ്പുകൾ അണിഞ്ഞു പുറപ്പെട്ടു. അവർ യൂദായിലെ കിരിയാത്ത് യെയാറീമിൽ ചെന്ന് പാളയമടിച്ചു. അക്കാരണത്താൽ ആ സ്ഥലത്തെ മഹനേദാൻ എന്ന് ഇന്നും അവർ വിളിക്കുന്നു. ഇതാ കിരിയാത്ത് യെയാറീമിന് പുറകിലാണത്. അവിടെ നിന്ന് അവർ എഫ്രായിം മലനാട്ടിലേക്ക് കടന്ന് മിക്കായുടെ ഭവനം വരെ എത്തി. ലായിഷ് ദേശം ഒറ്റുനോക്കാൻ പോയ ആ 5 പേർ തങ്ങളുടെ സഹോദരങ്ങളോട് പ്രത്യുത്തരിച്ചു പറഞ്ഞു, ഈ ഭവനങ്ങളിലൊന്നിൽ ഒരു ഏഫോദും കുലവിഗ്രഹങ്ങളും കൊത്തുവിഗ്രഹവും വാർപ്പുരൂപവും ഉണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? എന്തു ചെയ്യണമെന്ന് നിങ്ങളിപ്പോൾ തീരുമാനിക്കുവിൻ.
അവർ ലേവ്യനായ യുവാവിൻ്റെ അടുത്തേക്ക് മിക്കായുടെ ഭവനത്തിലേക്ക് ചെന്ന് അവനോട് ക്ഷേമാന്വേഷണം നടത്തി. യുദ്ധത്തിന് ആയുധസജ്ജരായ 600 ദാന്യർ വാതിലിൻ്റെ കവാടത്തിൽ നിന്നു. ദേശമുറ്റുനോക്കാൻ പോയ ആ 5 ആളുകൾ അവിടേക്ക് ചെന്ന് കൊത്തുവിഗ്രഹവും ഏഫോദും കുലവിഗ്രഹങ്ങളും വാർപ്പ് രൂപവും എടുത്തു. ആ സമയത്ത് പുരോഹിതൻ പടിവാതിൽക്കൽ നിന്നിരുന്നു. യുദ്ധസജ്ജരായി ആയുധധാരികളായ 600 പേരും അവർ മിക്കായുടെ ഭവനത്തിൽ പ്രവേശിച്ച് കൊത്തുവിഗ്രഹവും ഏഫോദും കുലവിഗ്രഹങ്ങളും വാർപ്പ് രൂപവും എടുത്തപ്പോൾ ആ പുരോഹിതൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? അവർ അവനോട് പറഞ്ഞു, നിശബ്ദനായിരിക്കുക, വായു പൊത്തുക, ഞങ്ങളോടുകൂടെ വന്ന് ഞങ്ങൾക്ക് പിതാവും പുരോഹിതനുമാവുക. ഒരാളുടെ വീടിന് പുരോഹിതനായിരിക്കുന്നതോ israel ഇൽ ഒരു ഗോത്രത്തിനും കുടുംബത്തിനും പുരോഹിതനായിരിക്കുന്നതോ ഏതാണ് നിനക്ക് നല്ലത്? പുരോഹിതൻ്റെ ഹൃദയം സന്തുഷ്ടമായി. അവൻ ഏഫോദും കുലവിഗ്രഹങ്ങളും കൊത്തുവിഗ്രഹവും എടുത്ത് ആ ജനത്തിൻ്റെ കൂടെ പോയി. അവർ അവിടെ നിന്ന് തിരിഞ്ഞ് കുട്ടികളെയും കന്നുകാലികളെയും വസ്തുവകകളെയും തങ്ങളുടെ മുമ്പിൽ നിർത്തി യാത്രയായി. മിക്കായുടെ ഭവനത്തിൽ നിന്ന് ദാന്യർ അകലെയായപ്പോൾ മിക്കായുടെ ഭവനത്തിനടുത്ത വീടുകളിലെ ആളുകൾ ഒരുമിച്ച് വന്ന് അവരുടെ പിന്നാലെ എത്തി. അവർ ഒച്ചയെടുത്ത് ദാന്യരെ തിരിഞ്ഞു നോക്കാനിടയാക്കി. അപ്പോൾ അവർ മിക്കായോട് ചോദിച്ചു, നീ ആളെ കൂട്ടാൻ മാത്രം നിനക്കെന്തു പറ്റി? അവൻ പ്രത്യുത്തരിച്ചു, ഞാനുണ്ടാക്കിയ എൻ്റെ ദേവന്മാരെ എടുത്ത് പുരോഹിതനുമായി നിങ്ങൾ പോകുന്നു. എനിക്കെന്താണ് ഇനിയുള്ളത്? എന്നിട്ട് നിനക്കെന്ത് പറ്റി എന്ന് നിങ്ങൾ എന്നോട് ഈ പറയുന്നതെന്താണ്? ദാന്യർ അവനോട് പറഞ്ഞു, നിന്റെ ശബ്ദം ഞങ്ങളുടെ ഇടയിൽ കേൾക്കരുത്, അല്ലെങ്കിൽ കോപാക്രാന്തരായ ആളുകൾ നിങ്ങൾക്കെതിരെ ചാടി വീഴും. നീ നിന്റെ ജീവനും നിന്റെ ഭവനത്തിലുള്ളവരുടെ ജീവനും നഷ്ടപ്പെടുത്തും. ദാന്യർ തങ്ങളുടെ വഴിക്ക് പോയി. അവർ തന്നെക്കാൾ ശക്തരാണെന്ന് മിക്ക കണ്ടപ്പോൾ അവൻ പിന്തിരിഞ്ഞ് തൻ്റെ വീട്ടിലേക്ക് മടങ്ങി. അവർ മിക്ക ഉണ്ടാക്കിയവയെടുത്ത് അവന് പുരോഹിതനായി ഉണ്ടായിരുന്നവനെയും കൂട്ടി ലായിഷിനെതിരെ, ശാന്തരും സുരക്ഷിതരുമായിരുന്ന ഒരു ജനത്തിനെതിരെ ചെന്ന് അവരെ വാളിനിരയാക്കി. അവർ ആ പട്ടണം അഗ്നിയിൽ ദഹിപ്പിച്ചു. രക്ഷകനായി ആരുമുണ്ടായിരുന്നില്ല, എന്തെന്നാൽ ഒരു മനുഷ്യനോടും അവർക്കൊരു ഇടപാടുമില്ലായിരുന്നു. മാത്രമല്ല, അത് സീദോനിൽ നിന്നകലെയും ബേത്ത് റെഹാബിനടുത്തുള്ള താഴ്വരയിലുമായിരുന്നു. എന്നിട്ട് അവർ പട്ടണം പണിത് അവിടെ താമസമാക്കി. israel ഇന് ജനിച്ച തങ്ങളുടെ പിതാവായ ദാനിൻ്റെ പേരിനോട് ചേർത്ത് അവർ ആ പട്ടണത്തിന് ദാൻ എന്ന് പേര് വിളിച്ചു. മുമ്പ് ആ പട്ടണത്തിൻ്റെ പേര് ലായിഷ് എന്നായിരുന്നു. ദാന്യർ തങ്ങൾക്കായി അവിടെ ഒരു കൊത്തുവിഗ്രഹം സ്ഥാപിച്ചു. മോശയുടെ പുത്രനായ ഗർഷോമിൻ്റെ പുത്രൻ ജോനാഥനും അവൻ്റെ മക്കളും ദേശത്തിൻ്റെ അടിമത്തം വരെ ദാൻ ഗോത്രത്തിൻ്റെ പുരോഹിതന്മാരായിരുന്നു. ദൈവത്തിൻ്റെ ആലയം ശീലോയിലായിരുന്ന കാലത്തോളം മിക്കായുടെ കൊത്തുവിഗ്രഹം അവനുണ്ടാക്കിയത് അവർ തങ്ങൾക്കായി പ്രതിഷ്ഠിച്ചിരുന്നു.
സങ്കീർത്തനങ്ങൾ 147. പ്രപഞ്ചവും സീയോനും ദൈവസ്തുതി വിഷയം. ഹല്ലേലൂയ. നമ്മുടെ ദൈവത്തെ പാടിപ്പുകഴ്ത്തുന്നത് വിശിഷ്ടമാണല്ലോ. സ്തുതിപ്പ് തികച്ചും അഭികാമ്യം തന്നെ. കർത്താവ് ജെറുസലേമിനെ പണിതുയർത്തുന്നവനാണ്. israel ഇൻ്റെ കൂട്ടം പിരിഞ്ഞവരെ അവിടുന്ന് ഒരുമിച്ച് കൂട്ടുന്നു. ഹൃദയം തകർന്നവർക്ക് സൗഖ്യദായകനായ അവിടുന്ന് അവരുടെ മുറിവുകൾ വെച്ചുകെട്ടുന്നവനാണ്. അവിടുന്ന് നക്ഷത്രങ്ങൾക്ക് എണ്ണം നിർണയിക്കുന്നവനാണ്. അവയ്ക്കെല്ലാം അവിടുന്ന് പേരുകളിടുന്നു. നമ്മുടെ നാഥൻ വലിയവനും മഹാശക്തനുമാണ്. അവിടുത്തെ വിവേകത്തിന് അളവില്ല. കർത്താവ് പീഡിതരെ സമുദ്ധരിക്കുന്നവനാണ്. ദുഷ്ടരെ തറയോളം താഴ്ത്തുന്നവനാണ്. കർത്താവിന് കൃതജ്ഞതാ ഗാനം കൊണ്ട് പ്രത്യാലാപനം ചെയ്യുവിൻ. നമ്മുടെ ദൈവത്തിന് കിന്നരം കൊണ്ട് കീർത്തനമാലപിക്കുവിൻ. ആകാശത്തെ മേഘങ്ങൾ കൊണ്ട് മൂടുന്നവൻ, ഭൂമിക്കായി മഴയൊരുക്കുന്നവൻ, മലകളെ ഹരിതാഭമാക്കുന്നവൻ അവിടുന്നാണ്. മൃഗത്തിന് അതിൻ്റെ ആഹാരവും കാക്കക്കുഞ്ഞുങ്ങൾക്ക് അവ വിളിച്ചപേക്ഷിക്കുന്നതും കൊടുക്കുന്നവൻ അവിടുന്നാണ്. കുതിരയുടെ കരുത്തിലല്ല അവിടുന്ന് സംപ്രീതനാകുന്നത്, മനുഷ്യൻ്റെ മുഴങ്കാലിലല്ല അവിടുന്ന് പ്രസാദിക്കുന്നത്. തന്നെ ഭയപ്പെടുന്നവരെ, തൻ്റെ കാരുണ്യത്തിനായി പ്രത്യാശിക്കുന്നവരെ ഇഷ്ടപ്പെടുന്നവനാണ് കർത്താവ്. ജെറൂസലേമേ, കർത്താവിനെ കീർത്തിക്കുക. സീയോനെ, നിന്റെ ദൈവത്തെ സ്തുതിക്കുക. നിന്റെ കവാടങ്ങളുടെ ഓടാമ്പലുകൾ ബലപ്പെടുത്തിയത്, നിന്റെ മധ്യേയുള്ള നിന്റെ മക്കളെ അനുഗ്രഹിച്ചത് അവിടുന്നാണല്ലോ. നിന്റെ പ്രദേശം സമാധാനപൂർണമാക്കുന്നവൻ അവിടുന്നാണ്. സമ്പുഷ്ടമായ ഗോതമ്പ് കൊണ്ട് അവിടുന്ന് നിന്നെ സംതൃപ്തിയാക്കുന്നു. തൻ്റെ വചസ്സ് ഭൂമിയിലേക്ക് അയക്കുന്നവനാണ് അവിടുന്ന്. തൽക്ഷണം അവിടുത്തെ വചനം പാഞ്ഞു വരുന്നു. കമ്പിളി പോലെ മഞ്ഞ് പെയ്യിക്കുന്നവൻ ചാരം പോലെ നീഹാരം വിതറുന്നു. അവിടുന്ന് അപ്പക്കഷണങ്ങൾ പോലെ ആലിപ്പഴം പൊഴിക്കുന്നവനാണ്. അതിൻ്റെ തണുപ്പിന് മുമ്പിൽ ആര് നിൽക്കും? തിരുവചനമയച്ചവിടുന്നവ ഉരുക്കിക്കളയുന്നു. അവിടുന്ന് തൻ്റെ കാറ്റ് വീശാനിടയാക്കുമ്പോൾ ജലം ഒഴുകിപ്പോകുന്നു. അവിടുന്ന് യാക്കോബിനോട് തൻ്റെ വചനങ്ങളും israel ഇനോട് തൻ്റെ ചട്ടങ്ങളും ന്യായപ്രമാണങ്ങളും വിവരിക്കുന്നവനാണ്. മറ്റൊരു ജനതയോടും അവിടുന്ന് അപ്രകാരം ചെയ്തിട്ടില്ല. ന്യായപ്രമാണങ്ങൾ അവർക്കറിവില്ല. ഹല്ലേലൂയാ. ഈശോയിലെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരിക്കൽ കൂടി, അതായത് 94-ാമത്തെ ദിവസത്തിലേക്ക് ദൈവം നമ്മുടെ ഈ യാത്രയെ അത്ഭുതകരമായിട്ട് നയിക്കുന്നത് എത്ര വലിയ അനുഗ്രഹമാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. വളരെ ആഴമായ ഉത്സാഹത്തോടും താല്പര്യത്തോടും കൂടി ഈ വചന പാരായണത്തിൽ പങ്കുചേരുന്ന നിങ്ങളെ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രത്യേകം അഭിവാദനം ചെയ്യുന്നു, അഭിനന്ദിക്കുന്നു. 94-ാമത്തെ ദിവസം. പ്രിയപ്പെട്ടവരെ, വളരെ വേദനാജനകമായ അനുഭവങ്ങളിലൂടെ ദൈവജനം കടന്നു പോവുകയാണ്. വാഗ്ദത്ത നാട്ടിലെത്തിയതിന് ശേഷം തികച്ചും വളരെ ആഴമായ അധപതനത്തിലേക്ക് ഒരു യാത്ര പോകുന്ന ജനത്തെ നമ്മൾ കാണുകയാണ്. അഭിലാഷങ്ങൾക്ക് കീഴ്പ്പെട്ടുപോയ ഒരു ജനതയുടെ പ്രതീകമായിരുന്നു സാംസൺ. വചനം പറയുന്നു, അഭിലാഷങ്ങൾക്ക് നീ കീഴ്പ്പെടരുത്, അത് നിന്നെ കാളക്കൂറ്റനെ പോലെ കുത്തിക്കീറും. ശരീരത്തിൻ്റെ മോഹങ്ങൾക്ക് അടിയിലേക്ക് വഴുതി വീണ് ഞെരിഞ്ഞമർന്നു തീർന്ന ഒരു അതികായൻ്റെ കഥയാണ് സാംസൻ്റെ കഥ.
ദലീല എന്നായിരുന്നു ആ സ്ത്രീയുടെ പേര്. ദലീല എന്ന വാക്കിൻ്റെ അർത്ഥം രാത്രി എന്നാണ്, ഇരുട്ട് എന്നാണ്. സാംസൺ എന്ന വാക്കിൻ്റെ അർത്ഥം സൂര്യോദയം എന്നും. israel ഇൻ്റെ സൂര്യതേജസ്സിനെ ജഡമോഹത്തിൻ്റെ അന്ധകാരം, ജഡമോഹത്തിൻ്റെ രാത്രി, ജഡമോഹത്തിൻ്റെ ഇരുട്ട് കീഴടക്കി നശിപ്പിച്ചതിൻ്റെ വേദനാജനകമായ കഥയാണ് സാംസൻ്റെ കഥ. മൂന്ന് സ്ത്രീകൾ ഇയാളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായി നാം കാണുന്നു. അതിലെ മൂന്നാമത്തെ സ്ത്രീയായ ദലീല വഴിയാണ് അയാൾ തൻ്റെ ജീവിതത്തിൻ്റെ നിയോഗവും അഭിഷേകവും നന്മകളും തൻ്റെ ജീവൻ തന്നെയും നഷ്ടപ്പെടുത്തി കളയുന്നത്. israel ഇലെ ഏറ്റവും ശക്തനായ മനുഷ്യൻ ഫിലിസ്തീയക്കാരുടെ ഇടയിലെ ഏറ്റവും ദുർബലനായ ഒരു കുട്ടിയുടെ, ഒരു യുവാവിൻ്റെ കയ്യും പിടിച്ച് കണ്ണുകൾ അന്ധമാക്കപ്പെട്ട് തപ്പിത്തടയുന്ന വേദനാനിർഭരമായ കാഴ്ച. എത്ര വലിയ ഉയർച്ചയിൽ നിന്നാണ് അയാൾ ഈ അധപതനത്തിൻ്റെ പാതാളക്കുഴിയിലേക്ക് നിപതിച്ചത് എന്നതിൻ്റെ പ്രതീകാത്മകമായ ഒരു സൂചനയാണ്. അങ്ങനെ സാംസൻ്റെ ജീവിതത്തിൽ അഭിലാഷങ്ങൾ അയാളെ കീഴ്പ്പെടുത്തിയതിൻ്റെ ഒടുവിൽ സാംസൻ്റെ ജീവിതം കൊണ്ടും ഈ ദുരന്തം അവസാനിക്കുന്നില്ല എന്നുള്ളതാണ് മിക്കായുമായി ബന്ധപ്പെട്ട ആ സംഭവങ്ങൾ ഓർമ്മിപ്പിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധാപൂർവം വായിച്ചാൽ അറിയാം, 1100 വെള്ളി നാണയങ്ങളാണ് സാംസൻ്റെ ഒറ്റ കൂലിയായി ദലീലായ്ക്ക് നൽകപ്പെട്ടത്. മിക്കായുടെ പൂജാഗ്രഹവുമായി ബന്ധപ്പെട്ട വായനയിൽ ഈ 1100 വെള്ളി നാണയങ്ങളുടെ പരാമർശം നമ്മൾ കണ്ടിരുന്നു. എന്താണ് ആ കണക്ഷൻ? സാംസൻ്റെ ഭാര്യ ദലീലായാണ് മിക്കായുടെ അമ്മ. അതായത് മിക്ക സാംസൻ്റെ മകനായിരുന്നു. അങ്ങനെ വ്യഭിചാരവും ജഡമോഹവും കീഴ്പ്പെടുത്തിയ ഒരു പിതാവിൻ്റെ മകൻ വിഗ്രഹാരാധന സ്വന്തം കുടുംബത്തിൽ ആരംഭിക്കുന്നതാണ് മിക്കായുടെ കഥയിലെ പ്രധാനപ്പെട്ട പ്രമേയം. മിക്ക സത്യത്തിൽ ഒരു കുടുംബത്തിൻ്റെ മാത്രം കഥയല്ല, israel എന്ന ജനതയുടെ മുഴുവൻ ഇപ്പോഴത്തെ അവസ്ഥയും സൂചിപ്പിക്കുന്ന പ്രതീകമാണ് മിക്ക. വിഗ്രഹാരാധനയിലേക്കും വ്യഭിചാരത്തിലേക്കും വഴുതിപ്പോയ ഒരു ജനത. ഇതിൻ്റെ ഒടുവിൽ സംഭവിക്കുന്നത് ദലീലായിൽ നിന്ന് മിക്കായിലേക്കും മിക്കായിൽ നിന്ന് ദാൻ ഗോത്രം മുഴുവനിലേക്കും വിഗ്രഹാരാധന ഒരു ക്യാൻസർ പോലെ, ഒരു അർബുദം പോലെ പടർന്നു പിടിക്കുന്ന ഭയാനകമായ കാഴ്ചയാണ് ഒടുവിൽ നമ്മൾ കാണുന്നതും തിരിച്ചറിയുന്നതും. ദാൻ ഗോത്രം മുഴുവനും വിഗ്രഹാരാധനയിലേക്ക് ഇവിടെ വഴുതി വീഴുകയാണ്. ലേവ്യ പുരോഹിതന്മാരും ഈ വിഗ്രഹാരാധനയ്ക്ക് കൂട്ടുനിൽക്കുകയാണ്. എല്ലാ അർത്ഥത്തിലും ഒരു ജനത തങ്ങൾക്ക് എത്തിപ്പെടാവുന്ന ആ താഴ്ന്ന അധമ അവസ്ഥയുടെ ഏറ്റവും അടിത്തട്ടിലേക്ക് എത്തി നിൽക്കുന്ന അവസ്ഥ. പ്രിയപ്പെട്ടവരെ, ഇത് ആരുടെയും ജീവചരിത്രത്തിൽ സംഭവിക്കാവുന്ന കാര്യമാണ്. ഉന്നതമായ ആദർശങ്ങളോടും ഉന്നതമായ നിയോഗങ്ങളോടും കൂടി ദൈവം നമ്മെ വലിയ വിളി തന്ന് വീണ്ടെടുത്തിട്ട് ഒടുവിൽ അത് നഷ്ടപ്പെടുത്തി, അത് നഷ്ടപ്പെട്ട് ഒന്നുമില്ലാത്തവരായി സൂര്യതേജസ്സുകൾ കരിക്കട്ട പോലെയായി മാറി വല്ലാത്തൊരു ഗതികേടിൻ്റെയും അപമാനത്തിൻ്റെയും ദൈവനിഷേധത്തിൻ്റെയും വഴിയിലൂടെ കടന്നുപോകുന്ന ഒരു അവസ്ഥ.
എപ്പോഴും ദൈവത്തിൻ്റെ കരം മുറുകെ പിടിക്കണമെന്നും എപ്പോഴും ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കണമെന്നും പത്രോസിനെ പോലെ ഈ പാപമോഹ സാഗരത്തിൻ്റെ ഉള്ളിലേക്ക് താണു പോകുമ്പോൾ കർത്താവെ എന്നെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞ് കൈനീട്ടിക്കരയാനും അങ്ങനെ ഈശോ കൈപിടിച്ചുയർത്തുന്ന അനുഭവങ്ങൾ ഉണ്ടാകാനും എപ്പോഴും കർത്താവിൻ്റെ മുഖത്തേക്ക് നമ്മൾ നോക്കേണ്ടതുണ്ട്. നല്ല കർത്താവെ, ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മക്കളെ നീ പ്രത്യേകം ആശീർവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ വഴികളെ അങ്ങ് അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ഓരോരുത്തരും കർത്താവെ, ഞങ്ങളെ ഏൽപ്പിച്ച ആ വലിയ നിയോഗങ്ങളെ മറന്ന് ഞങ്ങളുടെ ജഡമോഹങ്ങളുടെയും ഞങ്ങളുടെ പാപവാസനകളുടെയും പിന്നാലെ യാത്ര ചെയ്ത് നശിച്ചു പോകാനിടയാകരുതേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അഭിലാഷങ്ങളെ, മോഹങ്ങളെ നിയന്ത്രിക്കാൻ ഞങ്ങൾക്ക് കൃപ അങ്ങ് നൽകണമേ. പ്രിയപ്പെട്ടവരെ, നല്ല ഒരു ദിവസം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സംഖ്യ 6-ാം അധ്യായത്തിലെ പുരോഹിതൻ്റെ ആശീർവാദം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ കുടുംബത്തിൻ്റെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെയും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെയും എല്ലാം ജീവിതം ഒരു പ്രത്യേകമായ അഭിഷേകത്തിലേക്ക് ഉയരാൻ ഈ ആശീർവാദം നിങ്ങളെ സഹായിക്കും. എന്തെങ്കിലും തരത്തിൽ ഒരു വേദനയിലോ ദുഃഖത്തിലോ ആണ് നിങ്ങൾ ഇപ്പോൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ തീർച്ചയായും ദൈവം, നല്ല ദൈവം നിങ്ങളെ ഈ ആശീർവാദത്തിലൂടെ അനുഗ്രഹിക്കുകയും നിങ്ങളുടെ ജീവിതത്തിന് വലിയ ഒരു കൃപാവരം, വലിയൊരു ഉയർച്ച നൽകുകയും ചെയ്യും. നമുക്ക് കണ്ണുകളടച്ച് ഈ ആശീർവാദം സ്വീകരിക്കാം. കർത്താവ് നിന്നെ അനുഗ്രഹിക്കുകയും നിന്നെ പരിപാലിക്കുകയും ചെയ്യട്ടെ. കർത്താവ് തൻ്റെ മുഖം നിന്റെ നേർക്ക് പ്രകാശിപ്പിക്കുകയും നിന്നിൽ കനിയുകയും ചെയ്യട്ടെ. കർത്താവ് തൻ്റെ മുഖം നിന്റെ നേരെ ഉയർത്തുകയും നിനക്ക് സമാധാനം നൽകുകയും ചെയ്യട്ടെ. നിങ്ങളീ കേട്ടുകൊണ്ടിരിക്കുന്ന പോഡ്കാസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്താൽ മുടക്കമില്ലാതെ നിങ്ങൾക്ക് ഈ വചന വായനയിൽ പങ്കെടുക്കാൻ കഴിയും. നാളെ വീണ്ടും ഈ വചന സ്വരത്തിലൂടെ നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ നിങ്ങളറിയണം, ഞാൻ ഡാനിയേൽ അച്ചൻ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എനിക്ക് വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കണം. മുടക്കമില്ലാതെ ഈ വചന വായന മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മളെ ദൈവം അനുവദിക്കുന്നതിന് നിങ്ങളുടെ പ്രാർത്ഥനകൾ എനിക്ക് വേണ്ടിയും ഞാൻ യാചിക്കുകയാണ്. നാളെ വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെക്കുറിച്ച് പങ്കുവെക്കാം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നാളെ കാണാമെന്ന പ്രാർത്ഥനയോടെ പീസ്.